ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ 2024 ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. 3200 രൂപയായിരിക്കും 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകാൻ പോകുന്നത്. ഡിസംബർ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത് നവംബർ മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനിലെ ഒരു മാസത്തെ തുകയും ചേർത്ത് 3200 രൂപയാണ് ലഭിക്കുക. 3200 രൂപ ഒരുമിച്ച് ലഭിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ ക്രിസ്മസ് അനുബന്ധിച്ച് ലഭിക്കുന്നത് വളരെ അധികം ആശ്വാസം നിറഞ്ഞൊരു കാര്യമാണ്. 25-ാം തീയതിക്ക് മുന്നോടിയായി, അതായത് ക്രിസ്മസിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും ഈ തുക എത്തിച്ചേരാനാണ് സാധ്യത. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ തുക കൃത്യമായി തന്നെ ലഭിക്കും. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും അതുപോലെ അനുബന്ധിതമായ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ച എല്ലാ ആളുകൾക്കും ഈ തുക കൃത്യമായി തന്നെ എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷൻ വിതരണ തീയതിയുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പും വരും ദിവസങ്ങളിലായി നമ്മൾ അറിയിക്കുന്നതാണ്. കൃത്യമായ അറിയിപ്പിന് എല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.